അസ്സലാമു അലൈക്കും. ഞാൻ ടെറസിൻ്റെ മേലെ വെച്ചതായ പച്ചക്കറി പന്തലാണ് ഈ കാണുന്ന കോലം. രണ്ട് മഴ പെയ്തോടുകൂടെ പച്ചക്കറി പന്തലൊക്കെ ആകെ വളഞ്ഞ് ഒടിഞ്ഞ് കിടക്കുന്ന ഒരവസ്ഥയാണ് ഈ കാണുന്നത്. ഇതിൽ പാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളി, കോവലിൻ്റെ വള്ളി, പടവലത്തിൻ്റെ വള്ളി, അങ്ങനെ ചൊരക്കട വള്ളി, അങ്ങനെ ഒരുപാട് പച്ചക്കറി വള്ളികളാണ് ഇതിൽ പടർത്തിയിട്ടുണ്ടായിരുന്നത്. അതെല്ലാം കിടക്കണ കോലാണ് ഈ കാണുന്നത്, കണ്ടില്ലേ? അപ്പോൾ നമ്മൾ താഴെ വടി വെച്ച് പന്തൽ കെട്ടണ പോലെ അല്ലല്ലോ ടെറസിൻ്റെ മേലെ വെക്കണത്. ഗ്രോ ബാഗിൽ വെച്ച് കഴിഞ്ഞാൽ വടികളൊക്കെ കാറ്റും മഴയും വന്നു കഴിഞ്ഞാൽ ആകെ ചാഞ്ഞ് നാശവും. ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇപ്പോൾ ഈ കാണുന്നത് കോവക്കട വള്ളികളാണ്, കണ്ടില്ലേ? കുറേ എല്ലാ ഭാഗത്തേക്കും പടർന്ന് കയറിയിട്ടുണ്ട്. കുറേ കോവക്ക അതിലുണ്ടായിട്ടുണ്ട്. കുറേ പൂക്കളും ആയിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതെല്ലാം ഇനി കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഇലകളൊക്കെ ഒരുവിധം പഴുത്ത് ആകെ എന്താ പറയുക, ഉദ്ദേശിച്ച ആ ഒരു ലെവലിലേക്ക് എത്തില്ല. പിന്നെ ഇപ്പോൾ മഴ, കാലാവസ്ഥേനെ നമുക്ക് കുറ്റം പറയാനായിട്ട് പറ്റില്ലല്ലോ, മഴ വേണമല്ലോ. അപ്പോൾ അതാണ് ടെറസിൻ്റെ മേലെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല കരുത്തോടെ പന്തലിട്ടില്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിലാണ് ആവുക. ഓക്കെ. പിന്നെ അതുപോലെ ഒരു 2-3 പടവലം ഉണ്ടായതാണ് ഈ കാണുന്നത്, കണ്ടില്ലേ? വളഞ്ഞൊടിഞ്ഞ് ഒരു പരുവത്തിലായിട്ടുണ്ട്. അതൊക്കെ ഇതിൽ മേലെ ഞാൻ പന്തലിൽ തൂക്കിയിട്ടതായിരുന്നു. ഇതിലിതൊരു വേറെ വെറൈറ്റി പടവലം. പക്ഷേ ഇത് ഒരുവിധം മൂപ്പായിട്ടുണ്ട്. ഇതിൻ്റെ വിത്ത് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. ഇത് ഒരു നാഗപടവലം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇനത്തിൽപ്പെട്ടതാണ്. നല്ല ലോങ്ങായിട്ട് വരുന്നതാണ്. പക്ഷേ ഈ ഒരു അവസ്ഥയിലേക്കൊക്കെ എത്തിയപ്പോൾ പിന്നെ അതിൻ്റെ വളർച്ച ഇങ്ങനെ ഇതായി. പിന്നെ ഇത് അതിൽ പെട്ട് തന്നെ ഒരു പടവലാണ്, കണ്ടില്ലേ? ഓക്കെ. പിന്നെ ഈ കാണുന്നത് കുറച്ച് പയറുകൾ പടർത്തിയതാണ്, കണ്ടില്ലേ? കുറച്ചൊക്കെ പൂക്കളും പയറുമായിട്ടാണ് നിൽക്കുന്നത്. ഇത് ഞാൻ വേറൊരു ഭാഗത്തായിട്ടാണ് ടെറസിൻ്റെ മേലെ നട്ടിട്ടുണ്ടായിരുന്നത്. അത് കാരണം വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചുവന്ന വെണ്ട, പിന്നെ ആനക്കൊമ്പൻ വെണ്ട, പച്ച കളറുള്ള അതിൻ്റെ തൈകളാണ് നിൽക്കുന്നത്. പൂവിടാറായിട്ടുണ്ട് ഏകദേശം. പൂ വന്നിട്ടില്ല. ഇൻഷാ അള്ളാ പൂവും കായകളൊക്കെ വന്നാൽ ഞാൻ വേറെ വീഡിയോ എടുത്ത് കാണിക്കാം. പിന്നെ ഇതിൻ്റെ വിത്തുകൾ ഞാൻ വീട്ടിൽ സെയിൽ ചെയ്യുന്നുണ്ട്. ഒരു പാക്കറ്റിന് 10 രൂപ വെച്ചിട്ട് വിത്തുകൾ. പിന്നെ ഇതിന് വേണ്ടതായ കീടനാശിനി, ജൈവ കീടനാശിനി, ജൈവ വളം, ഇതെല്ലാം അതും വീട്ടിൽ ഞാൻ ഉണ്ടാക്കിയത് സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് കൂടാതെ തന്നെ കുറച്ച് ചെടി മുരിങ്ങയുടെ തൈകൾ, പിന്നെ നമ്മളെ വലിയ പപ്പായയുടെ തൈകൾ അങ്ങനെ കുറച്ച് അതും സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ സംശയങ്ങൾ ഞാൻ പറഞ്ഞു തരാനായിട്ട് എൻ്റെ ഫോൺ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കണുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു മാസം മെയ് മാസത്തിൽ നമ്മൾ എന്തൊരു ചെടി എന്തൊരു തൈ നട്ടാലും നല്ല ഇതുപോലെ തഴച്ച് വളരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ നമ്മൾ വെള്ളക്കെട്ട് ശ്രദ്ധിച്ചാൽ മതി. വെള്ളം നമ്മൾ നട്ട് കൊടുക്കണ ചട്ടി ആവട്ടെ ഗ്രോ ബാഗ് ആവട്ടെ അതിൽ വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത് ഒരിക്കലും. അതുകൊണ്ടാണ് കൂടുതൽ നശിച്ചു പോകാൻ സാധ്യത ഈ മഴയുടെ ടൈമിൽ. ഓക്കെ, ഇൻഷാ അല്ലാ ഇനി അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.